ഈ മുകേഷ് MLA പേരിൽ ഇപ്പോഴ് UDF വ്യാപകമായി പ്രചരിപ്പിക്കുന്നു.
ആ
അതുപോലെ കേസെടുത്ത് പോലീസ് നടപടിയെടുത്തിട്ടില്ല.
പ്രചരിപ്പിച്ചോട്ടെ, പ്രചരിപ്പിച്ചോട്ടെ. ആദ്യം ഇതൊന്നും തമ്മിൽ താരതമ്യമില്ല, വെറുതെ വർത്താനം പറയാല്ലാണ്ട്.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിരൂക്ഷമായി വിമർശിക്കുകയും അതേ സമയത്ത് മറുഭാഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ
ആര് വിമർശിക്കുന്ന പറയുന്നത്? നിങ്ങൾ കോൺഗ്രസ്സുകാരാ വിമർശിക്കുന്നത്.
LDF വിമർശിക്കുന്നുണ്ട്.
അയാളുടെ വിമർശിച്ചിട്ടുണ്ട്. പിന്നെ കോൺഗ്രസ്സുകാർ വിമർശിക്കുക, കേരളം മുഴുവൻ വിമർശിക്കുകയാണ്, കേരളം മുഴുവൻ വിമർശിക്കുകയാണ്.
അല്ല, അതേ സമയത്ത് തന്നെ മുകേഷിനെ സംരക്ഷിക്കുകയും ചെയ്യുകയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും അതുപോലെ തന്നെ മറ്റാരുടെയെങ്കിലും താരതമ്യമുണ്ടോ? എൽദോസിൻ്റെ താരതമ്യം ചെയ്യാൻ പറ്റുമോ?
അല്ല, അത്
പറ്റുമോ?
സമാനമായ
ആ പിന്നെന്താ സമാനതരം? പിന്നെ അതിലെന്താ പിന്നെ വേറൊന്നും പറയാത്?
പക്ഷെ വ്യത്യസ്തമായ കേസാണെങ്കിലേ കുറ്റാരോപിതനാണല്ലോ ഈ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഈ പറഞ്ഞ CPM-ന്റെ നേതാക്കളടക്കം കുറ്റാരോപിതരാണ്.
ആ CPM-ൻ്റെ നേതാക്കന്മാരാരുമില്ല, ആരാ പാർട്ടി മെമ്പർ പോലല്ല.
പക്ഷെ പാർലമെന്ററി പാർട്ടി അംഗമാണ്.
അത് മനസ്സിലായില്ലേ ഇതുവരെ? പാർലമെന്റ് പാർട്ടി അംഗമാകുക എന്ന് പറയുന്നത് എന്നാ?
അല്ല, MLA അല്ലേ?
ആ MLA ആണ്. MLA എന്ന് പറഞ്ഞ
അല്ല, ആരോട് MLA ആണ്?
പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച MLA party ചിഹ്നത്തിൽ മത്സരിച്ച
MLA
പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചതാണ്.
പാർട്ടിയെ പ്രതിനിധീകരിച്ച ആളായിരുന്നല്ലോ.
ആ പാർട്ടി ചിഹ്നത്തിൽ പാർട്ടി ചിഹ്നത്തിൽ ആരൊക്കെ മത്സരിക്കുന്നത് പാർട്ടിയല്ലേ തീരുമാനിക്കുക. അങ്ങനെയുള്ളവർ ആർക്കും മത്സരിക്കുക.
അല്ല, അത്തരത്തിലൊരാൾക്കെതിരെ നടപടി വേണ്ട എന്നാണോ?
സംഘപരിവാർ
നടപടി എടുത്തിട്ടില്ല, കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസ് കൊടുത്ത ആൾ തന്നെ ഇപ്പോൾ ശിക്ഷിക്കപ്പെടുന്നവരെയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്ത് വേണമെന്നുള്ളത് കേസ് വരട്ടെ, തീർന്നിട്ടാ ആലോചിക്കാം.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ
എന്നാ നിങ്ങൾ തീരുമാനിക്കുക. അങ്ങനെ തീരുമാനിക്കുന്ന ഞങ്ങൾ കേസ് നടത്തി പൂർത്തിയായതിനു ശേഷമേ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുള്ളൂ എന്ന് നിങ്ങൾ തീരുമാനിക്കുക.
അല്ല,
എന്താ തീരുമാനിക്കാത്തത്?
അല്ല, പാർട്ടി അവിടെ
അല്ല, നിങ്ങൾ എന്താ തീരുമാനിക്കാത്തത്? അതാ ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം പറ.
കോൺഗ്രസ് പാർട്ടി അവിടെ മാതൃകാപരമായ ഈ രാഹുൽ
ആ ചോദ്യത്തിന് മാതൃകയൊന്നും വേണ്ട. ഇവിടെ മാതൃക പലതും മാതൃകയുണ്ട്. എല്ലാറ്റിനും മാതൃകയൊന്നും ഉണ്ടാവില്ല. ചിലതിന് മാതൃക പുതിയ മാതൃക ഉണ്ടാക്കേണ്ടി വരും. ഇവിടെ രാഹുൽ മാങ്കൂട്ടം ഇതുപോലെ ലോകത്ത് തന്നെ ഏതെങ്കിലും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ, നിരവധിയായ ഒന്നും രണ്ടും ഒന്നുമല്ല, നിരവധിയായ ആൾ, 18 ആളാണ് പറഞ്ഞ് പറയുന്നത്, മൂന്നാളിപ്പം വന്നിട്ടുണ്ട്. നിരവധിയായ ആളുകൾ അവരെ ഗർഭിണിയാക്കുക, അതുപോലെ അബോർഷൻ ചെയ്യാൻ നിർബന്ധിക്കുക, അത് മുഴുവൻ പരസ്യമായിട്ട് രാജ്യം മുഴുവൻ അറിയുക, ലോകം മുഴുവൻ അറിയുക, കോൺഗ്രസ്സുകാരനെ അതിശക്തിയായിട്ട് ഇതിനെ എതിർക്കുക, അതിന് സൈബർ സെല്ല് കൊണ്ട് മറുപടി പറയാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിക്കുക, ഇതൊക്കെയല്ലേ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിനെ മൂടി വെക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉടനെ മറ്റേ നിങ്ങളെ കൂട്ടത്തിലും അങ്ങനെ ആളുണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുമോ?
അല്ല, ഞങ്ങളുടെ ആരോപണമല്ല, പ്രതിപക്ഷത്തിന്റെ ആരോപണം കൂടിയാണ്.
ആ നിങ്ങളെ ആർഗ്യുമെൻ്റ് തന്നെയാണ് അത്. ഒരാളെ ആർഗ്യുമെൻറ്റ്, നിങ്ങളെ ആർഗ്യുമെൻ്റാണ്, നിങ്ങളെ ആർഗ്യുമെൻ്റാണ്.
മാങ്കൂട്ടത്തിൽ അങ്ങനെ തന്നെയാണ്. സ്വർണ്ണക്കൊള്ളയിലാണെങ്കിലും സംരക്ഷിക്കുന്നു.
നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി ആ രാഹുൽ മാങ്കൂട്ടത്തിനെ രക്ഷപ്പെടുത്താൻ ഒളിവിൽ താമസിപ്പിക്കുന്നത് കോൺഗ്രസ് അല്ലേ? ഇപ്പോഴും അതെ.
ഈ 9 ദിവസമായി
ആ
പക്ഷേ അത് പോലീസിന്റെ ഒരു വീഴ്ചയല്ലേ മാഷേ?
ഒളിവിൽ, 9 ദിവസമായി ഒളിവിൽ, 9 ദിവസമായി ഒളിവിൽ.
ആ ഈ ഒളിവിലായി.
ഈ എന്തുകൊണ്ട് SIT പിടിക്കാൻ കഴിയുന്നില്ല? പിടിക്കാതെ ഇങ്ങനെ ഒഴുകിക്കൊണ്ട് പോവുകയാണോ?
അല്ല, പിടിക്കാൻ രാജ്യത്ത് പിടിക്കാൻ കിട്ടിയല്ലേ പിടിക്കാൻ പറ്റുള്ളൂ. ഇന്നലെ മറ്റേ ഇവിടെ വരുന്നു പറഞ്ഞു, അവിടെ കാസർഗോഡ്, അവിടെ പോയി നോക്കിയിട്ട് ആളെ കിട്ടിയോ?
അപ്പൊ അത്രയും ദുർബലമാണ് നമ്മുടെ അന്വേഷണ സംവിധാനങ്ങൾ.
കോൺഗ്രസ്സുകാർ സംരക്ഷിക്കുകയാണ്, കോൺഗ്രസ്സുകാർ സംരക്ഷിക്കുകയാണ്, അതാ കാര്യം.
മാഷെ, ഒരാളുടെ മൊബൈൽ റേഞ്ച് കിട്ടി, അയാൾ സുള്ളിയിലുണ്ട് എന്ന് പറഞ്ഞു.
ആ
പക്ഷെ എന്നിട്ട് പോലും പോലീസ്
സുള്ളിയിൽ പോകുമ്പോഴേക്ക് സുള്ളിയിൽ നിന്ന് മാറും. അങ്ങനെ കർണാടകത്തിൽ പോയി, കർണാടകത്തിൽ പോയി, തമിഴ്നാട് പോയി, എല്ലാ സ്ഥലത്തും പോയി.
അല്ല, അത്രയും ദുർബലമാണ് നമ്മളുടെ.
അല്ല, പോലീസിന് SIT ചോർന്നു പോകുന്നുണ്ടാ?
പിടിക്കും. എനിക്കതിൽ യാതൊരു സംശയമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി ഒളിപ്പിച്ചാലും പിടിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
ഈ SIT ചോർന്നു പോകുന്നുണ്ടോ?
ഈ നീക്കങ്ങളൊക്കെ ചോർത്തി കൊടുക്കുന്നുണ്ടോ?
അല്ല, SITനെ ചോർന്നു പോകുന്നുണ്ടോന്നൊന്നും എന്നോട് ചോദിച്ചിട്ട് അവരോട് ചോദിച്ചു, ഞാനാരാ? ഞാൻ SITന്റെ വെക്കാറാ കേട്ടാ വിചാരിക്കുമല്ലോ.
അല്ല, ഈ
അങ്ങനെ ഒരാളാ ഞാൻ.
പിടിക്കാൻ കഴിയാത്തതുണ്ടോ?
വഴി പിടിക്കുന്നേ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ശുഭപ്രതീക്ഷയുള്ളവരാകും. എപ്പോ നിഷേധാത്മകമായ നിലപാട് പറഞ്ഞുകൊണ്ടിരിക്കണ്ട.
10 ദിവസം, 9 ദിവസമായി, 9 ദിവസം.
പിടിക്കും. 9 ദിവസം ഒരു ചെറിയ ദിവസമല്ലേ, ഇനി എത്ര ദിവസം കിടക്കുന്നു?
അല്ലെ? പക്ഷേ ഗുരുവായൂരെ തിരുവാഭരണ മോഷണം, തിരുവാഭരണ
പിടിച്ചോളൂ. ആ, അത് ഇതുവരെ പിടിച്ചില്ല. എത്ര കൊല്ലമായി പിടിച്ചിട്ട്?
മോഷണം
1985-ലാണ് ഏപ്രിൽ 1-ാം തീയതി.
അതിനൊരു പുനരന്വേഷണം, അല്ല, അതിനൊരു
എന്നിട്ട് എത്ര കൊല്ലമായി പിടിച്ചോ? ഏതെങ്കിലും ഒരാളെ പിടിച്ചോ? ഒരാളെ പിടിക്കുകയോ ഒരാളെ പിടിച്ചതിന് ശേഷം ഇതാ ഇന്നെ ഞങ്ങൾ പിടിച്ചിരിക്കുന്നു, ഞങ്ങൾ സ്വർണം പിടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞോ UDF?
പുനരന്വേഷണം പറയാലോ, പുനരന്വേഷണം ആവശ്യപ്പെടുമോ?
ആ, എവിടെ
ആ ഈ ഗുരുവായൂരിലെ തിരുവാഭരണം
ഒരു അന്വേഷണം നടത്തിയല്ലോ. അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞു, കമ്മീഷൻ കിട്ടിയില്ല.
ഒന്നും കിട്ടിയില്ല. അപ്പൊ ഇനി എന്ത് ചെയ്യും? അപ്പൊ
ഇനി എന്താ ചെയ്യേണ്ടത് നിങ്ങൾ ആലോചിക്കുക എല്ലാവരും കൂടി. എന്നോട് ആലോചിക്കുന്നത് എന്താ?
അന്വേഷണത്തിലൊന്നും കണ്ടെത്താൻ കഴിയാത്ത കാര്യം അല്ല, അന്വേഷണത്തിൽ
ഞാൻ നിങ്ങളോട് പറഞ്ഞു മാത്രമേ ഉള്ളൂ. അത് UDFന്റെ കാലത്താണെന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥ സ്വർണ്ണ കൊള്ള നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം അതാ.
അതിന് UDF മറുപടി പറയണമെന്നാണോ ഇപ്പൊ പറയണമെന്നാണോ പറയണമെന്നാണോ പറയുന്നത്?
ആ, ഒന്നും പറഞ്ഞില്ല, ഒരു മറുപടി പറഞ്ഞു ഇന്നേരെ പറഞ്ഞില്ല. നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ മറുപടി പറഞ്ഞത്. അവർ മറുപടി പറയുകയോ ഇരിക്കുകയോ ചെയ്യുക, അതെനിക്ക് എൻ്റെ ആവശ്യമല്ല.
അല്ല, അന്വേഷിച്ച് കണ്ടെത്തുന്നില്ലല്ലോ. അപ്പൊ അവരെന്നെ ചെയ്യാതെ പക്ഷേ
പക്ഷെ നിങ്ങളിങ്ങനെ എന്തോ ഒരു കൊള്ള ഇപ്പം നടന്നിട്ടുണ്ട്, ഇത് ചരിത്രത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്. ഒരു പ്രധാനപ്പെട്ട സംഭവം, കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കോൺഗ്രസ് ആയിരുന്ന സന്ദർഭത്തിൽ ഉണ്ടായ ഒരു സംഭവത്തിൽ ഒരു തരി സ്വർണം തിരിച്ചു കിട്ടാത്ത രീതിയിൽ അമൂല്യം എന്ന് നിങ്ങൾ പറയുന്ന എന്ന് പറഞ്ഞാൽ അതിന് പിന്നെ വേറെ വിലയൊന്നുമില്ല, വില കൽപ്പിക്കാൻ പറ്റുന്നതല്ല. അത്ര അമൂല്യമായ തിരുവാഭരണം നഷ്ടപ്പെട്ടു പോയതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ആർക്കാ ഒഴിഞ്ഞു നിൽക്കാൻ പറ്റിയ? UDFന് ഒഴിഞ്ഞു നിൽക്കാൻ പറ്റുമോ? അതാ ചോദിച്ചത്.
പക്ഷെ അത് പറഞ്ഞിട്ട് ശബരിമല കൊള്ള ന്യായീകരിക്കാൻ
ഇല്ല, അത് ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇത് വേറെ.
ഒരു സ്വർണ്ണക്കൊള്ള നടന്നാൽ വേറൊന്നാണോ ചൂണ്ടിക്കാട്ടേണ്ടത്?
ഞാൻ ഉറപ്പായിട്ട് ഒരു കാര്യം പറഞ്ഞു, അത് സ്വർണം മുഴുവൻ പിടിച്ച് തിരിച്ചു പിടിക്കും.
അല്ല, ഒരു സ്വർണ്ണക്കൊള്ള നടന്നാലേ വേറൊന്നാണോ പറയേണ്ടത് വെക്കാതെ?
ആ, അല്ല അല്ല അല്ല, അത് അത് സൂചിപ്പിക്കണം, ഒന്ന് ഓർമ്മിപ്പിക്കണം. ഭൂമിയെ നമ്മൾ പറയുമ്പോഴും ഒരു ഭൂതകാലം പറയണ്ടേ? അത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അത്ര കണ്ടാൽ മതി കേട്ടാ.
അല്ല, കോൺഗ്രസ് നടപടി എടുത്താൽ നല്ല അത് ശരിയാണ്.
ശരി. ആരെ ആരെ
അല്ല, കോൺഗ്രസ് രാഹുലെല്ലാം നടപടി എടുത്താലേ അത് CPM നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ അത്
കോൺഗ്രസ് എന്തിനാ നടപടി എടുക്കുന്നത്? അല്ല അല്ല, കോൺഗ്രസ് നടപടി എടുത്ത് നിങ്ങൾ ഈ നടപടി നടപടി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്ത് പുറത്താക്കി?
പാർട്ടി പുറത്താക്കില്ല, അതല്ലേ ചെയ്യാൻ പറ്റും. അയാളെ
അതിന് വേറെ വഴിയില്ലല്ലോ. നിങ്ങൾക്ക് വേറെ ഒന്നും ചെയ്യാൻ സാധിക്കാതെ ഇരിക്കുമ്പോൾ ഗത്യന്തരില്ലാത്ത രീതിയിൽ നിലപാട് സ്വീകരിച്ച് ആരും അവരുടെ കുഴപ്പമാണ്.
അത്
കോൺഗ്രസിന്റെ ഇടയിൽ തന്നെയുള്ള കുഴപ്പത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അതല്ലേ പറഞ്ഞത് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്, എടാ നീ അധികം പറഞ്ഞാൽ ഞാൻ മുഴുവൻ പറയും പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞല്ലോ, രാജ്മോഹൻ ഉണ്ണിത്താനല്ലേ പറഞ്ഞത്.
അതല്ല മാഷെ, ഇതിലിപ്പോ ഇതിനപ്പുറം കോൺഗ്രസ് നടപടി ചെയ്യാൻ പറ്റും?
അതുപോലെ തന്നെ എത്ര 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 പരാതികൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഞാനല്ലല്ലോ, രമേശ് ചെന്നിത്തലയല്ലേ. അപ്പോൾ പരാതി കിട്ടിയില്ല കിട്ടാണ്ടല്ല, പരാതി കിട്ടിയിട്ടും കുറേ പരാതി കിട്ടിയതിന് ശേഷമാണ് കോൺഗ്രസ് നടപടി നടത്തുന്നത്.
സംഘടന ചെയ്യേണ്ട രീതിയില്ലേ?
യെസ്, എന്താ ചെയ്യുന്നത്?
ഈ രാഹുൽ മാങ്കൂട്ടം ഒരു ഐശ്വര്യാണല്ലേ ശരിക്കും?
ആര്?
LDFന്റെ ഒരു ഐശ്വര്യാണല്ലേ രാഹുൽ മാങ്കൂട്ടം?
അല്ല, കോൺഗ്രസിനാണ് ഐശ്വര്യം. കോൺഗ്രസിൻ്റെ ഐശ്വര്യം അതാണല്ലോ ചെറിയ ഫിലിപ്പ് പറഞ്ഞത്, അടുത്ത മുഖ്യമന്ത്രിയാവും, അടുത്ത മുഖ്യമന്ത്രിയാവുന്നു.
ഇപ്പോ KP.
ആര് ആവേണ്ട ആളന്നെ.
ഷാഫി പറമ്പിലോ?
ആ, ഷാഫി പറമ്പിൽ ഏതാണ്ട് ഇതേ ഒരേ മുഖത്തിന് കെട്ടേണ്ട ആളുകൾ തന്നെയാണ്.
ഷാഫി പറമ്പിൽ.